നിഷേധാത്മക ചിന്തകളിൽ മുഴുകിയിരിക്കുന്നതിനാൽ നമ്മുടെ നാട് നാശത്തിലേക്ക് പോകുന്നു. എന്തൊരധപ്പതനം! ഓരോ ആത്മാവിലും അനന്തശക്തിയുണ്ട്. ഭാഗ്യഹീനരെ, ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് നിങ്ങൾ പൂച്ചയും നായയും പോലെ ആയിത്തീരുന്നു. ഇല്ല ഇല്ല എന്ന് പറയുന്നത് എന്തുകൊണ്ട്? എപ്പോഴും സ്വന്തം പഴിച്ചു ജീവിക്കുന്നത് ഒരു രോഗമാണ്. അതാണോ യഥാർത്ഥ വിനയം? അത് മറഞ്ഞിരിക്കുന്ന അഹങ്കാരം മാത്രമാണ്. പർവ്വതത്തിൽ നിന്ന് കുതിച്ചു വീഴുന്ന മഹത്തായ ഹിമസ്തൂപം പോലെ ലോകത്തിന്മേൽ വീഴുക. നിങ്ങളുടെ ഭാരം കൊണ്ട് ലോകം രണ്ടായി പിളരട്ടെ.
നിങ്ങളുടെ മുഖം ഇരുണ്ടിരിക്കുന്നുവെങ്കിൽ അന്ന് പുറത്തേക്ക് പോകരുത്. വാതിലടച്ച് മുറിയിലിരുന്നു കൊള്ളുക. ഈ വ്യാധിയെ ലോകത്തിനിടയിൽ കൊണ്ടുനടക്കാൻ നിങ്ങൾക്കെന്ത് അധികാരം? എന്തേ കരയുന്നേ? സ്നേഹിത, നിന്നിലുണ്ട് സർവശക്തി. ഭഗവാൻ നൽകിയ ആ സർവശക്തമായ സ്വരൂപത്തെ വിളിച്ചുണർത്തുക. ഈ മൂന്ന് ലോകവും നിന്റെ കാലടിയിൽ. കാരണം ആത്മാവ് മാത്രമാണ് സമർത്ഥമാകുന്നത്, ജഡമല്ല. ഇല്ല, ഇല്ല എന്ന വാക്കുകൾ കേട്ടാൽ എന്റെ തലയിൽ വജ്രായുധം പതിക്കുന്നതുപോലെ തോന്നുന്നു. നിങ്ങൾ ബലവാനും സർവശക്തനും സർവവ്യാപിയുമാണ്. ഇതുവരെയും നാം അത് പ്രകാശിപ്പിച്ചിട്ടില്ലായിരിക്കാം. പക്ഷെ അതെല്ലാം നിങ്ങളിലുണ്ട്. എല്ലാ അറിവും നിങ്ങളിലുണ്ട്. ശുദ്ധനും ബുദ്ധനും മുക്തനുമാണ് നീ. പിന്നെ അത് എന്തുകൊണ്ട് പുറത്തു കൊണ്ടുവരുന്നില്ല? കാരണം നിങ്ങളതിൽ വിശ്വസിക്കുന്നില്ല. വിശ്വസിക്കൂ, അത് തെളിയും.
എന്റെ ഉള്ളിൽ അനന്തശക്തിയും അപാരജ്ഞാനവും കീഴടക്കാനാവാത്ത ഉത്സാഹവും കുടികൊള്ളുന്നു എന്ന് വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ, ആ ശക്തി പുറത്തു തെളിയിക്കാനാകുമെങ്കിൽ നിങ്ങൾക്കും എന്നെപ്പോലെയാകാം. അപൂർണതയെപ്പറ്റി ചിന്തിച്ചാൽ അത് നമ്മിൽ വളരും. ശക്തനും പൂർണ്ണനുമാണെന്ന് ചിന്തിച്ചാൽ അത് നമ്മെ മാറ്റും. പ്രയത്നമാണ് ജീവിതത്തിന്റെ ലക്ഷണം. പരാജയഭീതിയാൽ ഞാൻ യുദ്ധത്തിൽ നിന്നും പിന്മാറുമോ? നേതാവിന് പരാജയം തന്നെ അലങ്കാരമാണ്. യുദ്ധം ചെയ്യാതെ പരാജയം സമ്മതിക്കുമോ? സ്ഥിര പരിശ്രമം ഒടുവിൽ ജയം നേടും. ഒരു ദിവസം കൊണ്ടൊന്നും സാധ്യമല്ല. പ്രയാസങ്ങൾ പർവ്വതത്തോളം വലിയവയെന്ന് തോന്നിയാലും, ലോകമെങ്ങും അന്ധകാരത്താൽ നിറഞ്ഞതുപോലെ തോന്നിയാലും അവ മായയാണ്. ഭയം വിട്ടുകളയുക. അപ്പോൾ അത് അപ്രത്യക്ഷമാകും. അതിനെ എതിർത്ത് പൊടിയാക്കുക, അത് മറഞ്ഞുപോകും. അതിനെ ചവിട്ടി താഴ്ത്തുക, അത് നശിക്കും. ഭയപ്പെടരുത്. എത്ര തവണ പരാജയപ്പെട്ടാലും അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. സമയം അനന്തമാണ്. മുന്നോട്ട് നീക്കൂ. വീണ്ടും വീണ്ടും നിങ്ങളുടെ തന്റേടത്തെ ശക്തമാക്കൂ. വെളിച്ചം തീർച്ചയായും വന്നുചേരും.
ഇരുട്ടിലൂടെ മുഴുവൻ സർവശക്തിയും ധൈര്യവും ഉപയോഗിച്ച് മുന്നേറുക. കഠിന പ്രയാസങ്ങളോട് പോരാടുക. അത് വലിയൊരു പാഠമാണ്. ഈ പോരാട്ടം തന്നെയാണ് ജീവിതത്തിലെ വലിയ നന്മ. സ്വർഗത്തിലേക്കുള്ള വഴിയുണ്ടെങ്കിൽ അത് നരകത്തിലൂടെയാണ്. നരകത്തിലൂടെ സ്വർഗത്തിലേക്ക്. എല്ലായിടത്തും അങ്ങനെ തന്നെ. ജയം നേടണമെങ്കിൽ ഗംഭീരമായ സ്ഥിരപരിശ്രമവും ഗംഭീരമായ ഇച്ഛാശക്തിയും വേണം. ഞാൻ കടൽ വെള്ളം കുടിച്ചു തീർക്കും. ഞാൻ ഇച്ഛിച്ചാൽ പർവ്വതങ്ങൾ തകർന്നുപോകും. ഇത്രയും ഊർജവും നിശ്ചയദാർഢ്യവും വേണം. കഠിനമായി പ്രവർത്തിക്കുക, എങ്കിൽ നിങ്ങൾ പരമപദത്തിലെത്തിച്ചേരും. ഇച്ഛാശക്തി, ഇതിന്റെ മുന്നിൽ എല്ലാം വണങ്ങിക്കൊള്ളും. കാരണം അത് ഈശ്വരനിൽ നിന്നുള്ളതാണ്. ശുദ്ധവും ശക്തവുമായ ഇച്ഛാശക്തി സർവശക്തമാണ്. ഈ
ലോകം ബലവാന്മാരോടും ധീരരോടും അനുഭാവം കാട്ടുന്നു. എന്റെ കുട്ടി, ഇരുമ്പിന്റെ മാംസപേശികളും ഉരുക്കിന്റെ ഞരമ്പുകളും വജ്രായുധം നിർമ്മിക്കാനുപയോഗിക്കുന്ന അതേ ദൃഢമനസ്സും, അതാണ് എനിക്കാവശ്യം. ശക്തിയും ധൈര്യവും ക്ഷാത്രവീര്യവും ബ്രഹ്മതേജസ്സും വേണം. മാത്രമല്ല, വെറും മൃഗീയതയും കായികശക്തിയും പോരാ. സൗമ്യതയ്ക്ക് ജീവിക്കാനും സാഫല്യമടയാനും ശക്തിയുണ്ട്. ആദ്യം തന്നെ ആളുകളെ കായികമായി ബലമുള്ളവരായി പ്രവർത്തനക്ഷമരായി വളർത്തണം. അത്തരം ഒരു ഡസൻ സിംഹങ്ങൾ ലോകം കീഴടക്കും. 10 ലക്ഷം ആടുകൾക്കല്ല. ഇരുമ്പുപോലുള്ള തകരാത്ത ബുദ്ധിയും ഹൃദയവുമുള്ളവരെയാണ് എനിക്ക് വേണ്ടത്. പരിശുദ്ധിയും നിസ്വാർത്ഥതയുമുള്ള കുറച്ച് പുരുഷന്മാരെയും സ്ത്രീകളെയും തരൂ, ഞാൻ ലോകത്തെ തന്നെ വിറപ്പിക്കും.
കരുത്താണ് ആവശ്യവും അത്യാവശ്യവും. ജീവിതത്തിൽ നമുക്ക് കരുത്തുണ്ടായിരിക്കണം. പാപത്തിനും ദുഃഖത്തിനും കാരണമാവുന്നത് നമ്മുടെ ദൗർബല്യം മാത്രമാണ്. ദൗർബല്യത്തോടൊപ്പം അജ്ഞാനവും അജ്ഞാനത്തോടൊപ്പം ദുഃഖവും വരുന്നു. ഒരിക്കലും ദുർബലരാകരുത്. നിങ്ങൾ കരുത്തരായിരിക്കണം. നിങ്ങൾക്കുള്ളിൽ അനന്തമായ ശക്തിയിരിപ്പുണ്ട്. ദൗർബല്യത്തിനടിപ്പെടാതെ എന്തിനേയും നേരിടുന്നവനാണ് സിദ്ധപുരുഷൻ. ദൗർബല്യമെന്നൊറ്റ വാക്കിൽ എല്ലാ പാപങ്ങളും ദോഷങ്ങളും ഉൾക്കൊള്ളിക്കാമെന്നറിഞ്ഞിരിക്കണം. ദുരാചാരങ്ങളുടെ എല്ലാം പിന്നിലെ ചാലകശക്തി ദൗർബല്യമാണ്. സ്വാർത്ഥത ദൗർബല്യത്തിൽ നിന്നാണ് ഉദിക്കുന്നത്. മറ്റുള്ളവരെ ക്ഷതപ്പെടുത്താൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്നതും ദൗർബല്യം തന്നെയാണ്. മനുഷ്യൻ താനല്ലാത്തതുപോലെ നടിക്കാൻ പ്രേരിപ്പിക്കുന്നതും ദൗർബല്യമാണ്.
വാക്കിലും മനസ്സിലും നല്ല ചുണ വേണം. ഞാൻ അല്പൻ, ഞാൻ നിസാരൻ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, ഇതാണ് മനുഷ്യനെ യഥാർത്ഥത്തിൽ ഹീനനാക്കുന്നത്. നാനാതരത്തിലുള്ള ദൗർബല്യത്തിന്റെ അനുഭവമാണ് പാപമെന്ന് പറയുന്നത്. ഈ ദുർബലതയിൽ നിന്ന് ഹിംസാദ്വേഷാദികൾ ഉയർന്നുവരുന്നു. അതുകൊണ്ട് ദുർബലതയുടെ പേരാണ് പാപമെന്നത്. കരുത്താണ് നമുക്ക് വേണ്ടത്. അതിനാൽ നിങ്ങളിൽ തന്നെയുള്ള ശക്തിയിൽ നിങ്ങൾ വിശ്വസിക്കണം. നിങ്ങളുടെ ഞരമ്പുകളെ ശക്തമാക്കുക. ഇരുമ്പിന്റെ മാംസപേശികളും ഉരുക്കിന്റെ സിരാതന്തുക്കളുമാണ് നമുക്ക് വേണ്ടത്. നാം വേണ്ടത്ര കരഞ്ഞിരിക്കുന്നു, ഇനി കരച്ചിൽ വേണ്ട. സ്വന്തം കാലിൽ നിൽക്കുക, മനുഷ്യരാകുക. നമുക്ക് വേണ്ടത് മനുഷ്യരെ വളർത്തി നിർമ്മിക്കുന്ന മതമാണ്. പാപവും ദുഃഖവുമെല്ലാം ദുർബലതയുടെ ഫലങ്ങളല്ലാതെ മറ്റെന്താണ്? ബാല്യം മുതൽ മനുഷ്യരെ നിങ്ങൾ പാപികൾ, നിങ്ങൾ ദുർബലർ എന്ന് പഠിപ്പിക്കാതിരിക്കുക. അവർ അമൃതത്വത്തിന്റെ ദിവ്യസന്താനങ്ങളാണെന്ന് പഠിപ്പിക്കുക. ഏറ്റവും ക്ഷീണിച്ച പ്രകാശമുള്ളവരെയും അങ്ങനെ പഠിപ്പിക്കുക. ബലവും കഴിവും പൗരുഷവും വളർത്തുന്ന ചിന്തകൾ ബാല്യം മുതൽ അവരുടെ മനസ്സിൽ പ്രവേശിക്കട്ടെ. ബലം ക്ഷയിപ്പിക്കുന്ന ചിന്തകളല്ല മനസ്സിൽ നിറയ്ക്കേണ്ടത്. ആദ്യം ശരീരത്തിന് ആരോഗ്യം വളർത്തിയെടുക്കുക. ആരോഗ്യമുള്ള ശരീരമില്ലാതെ മനസ്സിന്റെ നിയന്ത്രണം ലഭിക്കില്ല. നിങ്ങൾ ധീരരാകുന്നതുവരെ നിങ്ങളുടെ ഹൃദയം വെറുപ്പും വിദ്വേഷവും വിട്ടുമാറുകയില്ല.
ആരെയും വെറുക്കരുത്, തിന്മയെ എതിർക്കരുത് എന്നു പറയുക വളരെ എളുപ്പമാണ്. പക്ഷേ യഥാർത്ഥ ജീവിതത്തിൽ അതിന്റെ പ്രയോഗം എങ്ങനെയാണെന്ന് നമുക്കറിയാം. മറ്റുള്ളവരുടെ കണ്ണുകൾ നമ്മിലേക്ക് തിരിഞ്ഞിരിക്കുന്നപ്പോൾ പുറമേ തിദിക്ഷയുടെ മുഖം ധരിച്ചാലും ഹൃദയം അകത്ത് കത്തിക്കൊണ്ടിരിക്കും. ഇത് കാപട്യമാണ്, അതിന് യാതൊരു പ്രയോജനവുമില്ല. കായികമോ മാനസികമോ ആധ്യാത്മികമോ ആയ അഭ്യാസത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മുതിർന്നവരോടും കുട്ടികളോടും എന്റെ ചോദ്യം: നിങ്ങൾക്ക് ബലമുണ്ടോ? അഭ്യാസത്തിലൂടെ ബലം തോന്നുന്നുണ്ടോ? ബലം മനുഷ്യനെ സത്യത്തിലേക്കും വിജയത്തിലേക്കും നയിക്കും. ഹീനബുദ്ധിയും ഹൃദയദൗർബല്യവും തലകുനിച്ച് കൈവിടുക. ഞാൻ വീര്യവാൻ, ഞാൻ മേധാവി എന്നുറക്കെ പറഞ്ഞെഴുന്നേൽക്കുക. ദൗർബല്യത്തെ മനസ്സിലേക്ക് കടക്കാൻ അനുവദിക്കരുത്. ലോകവ്യാധിയുടെ ഏക ഔഷധം ബലം തന്നെയാണ്. ധനികന്റെ പീഡനമനുഭവിക്കുന്ന ദരിദ്രന് വേണ്ടതും ബലം.
പണ്ഡിതന്റെ അടിച്ചമർത്തൽ അനുഭവിക്കുന്ന പാമരനു വേണ്ടതും ബലം. പുഷ്ടികരവും ഉത്തമവുമായ ആഹാരം കൊണ്ട് ആദ്യം ശരീരം രക്ഷിക്കണം. അപ്പോൾ മാത്രമേ മനസ്സിന് കരുത്ത് ലഭിക്കൂ. കാരണം മനസ്സ് സൂക്ഷ്മ ശരീരമാണ്. നല്ല കാര്യങ്ങളുടെ ലക്ഷണം അവ നമുക്ക് കരുത്തു നൽകുന്നു.
ഞാൻ മരിച്ചുപോകുന്നൊരു കൊച്ചു മനുഷ്യനാണ് എന്നു പറയുമ്പോൾ നിങ്ങൾ അസത്യം പറയുന്നു. സ്വയം നിഷേധിക്കുകയും സ്വയം ക്ഷുദ്രമാക്കുകയും ചെയ്യുന്നു. ലോകത്തിലെ അനന്തശക്തിയും നിങ്ങളിലുണ്ട്. ഇപ്പോൾ അതിനെ മൂടിക്കിടക്കുന്ന മൂഢവിശ്വാസങ്ങളെ അടിച്ചു പുറത്താക്കണം. നമുക്ക് ധീരരാകണം. ഒരു യഥാർത്ഥ മനുഷ്യനുണ്ടാവുന്നവണ്ണം ഹൃദയം ക്രമേണ ബലവത്താക്കണം. ഒരു യഥാർത്ഥ മനുഷ്യനുണ്ടായാൽ 1000 പ്രസംഗത്തിന്റെ ഫലമായി. എങ്ങനെ ചിന്തിക്കുന്നു അങ്ങനെയായിത്തീരുന്നു. സ്വയം ദുർബലരെന്ന് കരുതിയാൽ ദുർബലരാകും. ശുദ്ധരെന്ന് കരുതിയാൽ ശുദ്ധരാകും. സർവശക്തരെന്ന് കരുതിയാൽ അതുപോലെ പരിവർത്തനം സംഭവിക്കും. ഉപനിഷത്തുകളുടെ മഹത്വവും ഋഷിപാരമ്പര്യവും നേടിയിട്ടും ഇന്നത്തെ മനുഷ്യർ ദുർബലരാണ്, അതീവ ദുർബലർ. കായിക ദൗർബല്യമാണ് നമ്മുടെ ദുഃഖങ്ങളുടെ മൂന്നിലൊരു പങ്കിന് കാരണം. നമുക്ക് പറയാനുള്ളത് വളരെയധികം, പക്ഷെ ചെയ്യാനുള്ള മനഃശക്തി കുറവ്. ഇതിന് കാരണം ക്ഷീണിച്ച ശരീരവും ശക്തിയില്ലാത്ത മസ്തിഷ്കവുമാണ്. ഇവയെ ശക്തിപ്പെടുത്തണം.
സിംഹങ്ങളാണ് നിങ്ങൾ. നിങ്ങൾ ആത്മാക്കൾ നിർമ്മലരും നിത്യപൂർണരുമാണ്. ജഗത്തിന്റെ കരുത്തു മുഴുവൻ നിങ്ങളിലിരിക്കുന്നു. സ്നേഹിത, എന്തേ കരയുന്നു? മസ്തിഷ്കവും മാംസപേശികളും ഒരുപോലെ വളരണം. ഇരുമ്പ് പോലെയുള്ള ഞരമ്പുകളും സൂക്ഷ്മമായ മസ്തിഷ്കവുമുണ്ടായാൽ ലോകം തന്നെ നിങ്ങളുടെ കാലടിയിലെത്തിക്കും. ശരീരം ശക്തമാക്കണം. അത് മനസ്സിനു കരുത്തു നൽകും. ഇതു മനസ്സിലാക്കിയാൽ മനുഷ്യൻ സ്വയം കായിക വികസനത്തിനായി പരിശ്രമിക്കും. ഇപ്പോൾ കരയേണ്ട കാലമല്ല, മൃദുത്വം വേണ്ട കാലമല്ല. വർഷങ്ങളായി ഇത് നമ്മെ ദുർബലമാക്കി പഞ്ഞിക്കെട്ടുപോലെ ചിതറിച്ചിരിക്കുന്നു. ഇന്നിപ്പോൾ ഈ ദേശത്തിനു വേണ്ടത് ഇരുമ്പുപോലെ മാംസപേശികൾ, ഉരുക്കുപോലെ സിരാതന്തുക്കൾ, അജയ്യമായ ഇച്ഛാശക്തി, മരണത്തെ നേരിട്ട് കീഴടക്കാനുള്ള വീര്യം. ക്ലൈബ്യം മാഗമം പാർത്ഥ നൈതത്വയ്യുപപദ്ധ്യതേ. ഹേ അർജുന, ബലഹീനതയ്ക്ക് വഴങ്ങരുത് എന്ന് വിളിച്ചു പറയാനുള്ള ഈ സന്ദേശം ലോകത്തിൽ വിളംബരപ്പെടുത്താൻ കഴിഞ്ഞാൽ അപ്പോൾ എല്ലാ വ്യഥയും വിഷാദവും പാപവും ദുഃഖവും ഈ ഭൂമുഖത്ത് നിന്ന് 3 നാൾക്കകം കാണാതാകും. ദൗർബല്യം മരണമാണ്, ബലം ജീവിതവും വളർച്ചയും. ദൗർബല്യം കണ്ടാൽ ഉപേക്ഷിക്കുക, ബലം കാണുന്നിടത്തേക്ക് പോകുക, അത് നരകത്തിലായാലും.
ബലമുള്ളവനെ ഞാൻ ബഹുമാനിക്കുന്നു, അവൻ ക്രൂരനാണെങ്കിലും. കാരണം ആ ബലമാണവനെ സ്വാർത്ഥതയിൽ നിന്നും ക്രൂരതയിൽ നിന്നും ഉയർത്തി സത്യത്തിലേക്ക് നയിക്കുന്നത്. ഊർജ്ജസ്വലത, പ്രതീക്ഷ, ആരോഗ്യം എല്ലാവിന്റെയും അടയാളം ബലമാണ്.
എന്റെ ഉപദേശത്തിന്റെ പ്രഥമവും പ്രധാനവുമായ കാര്യമാണ് ശാരീരികമോ മാനസികമോ ആത്മീയവുമായ ദൗർബല്യമുണ്ടാക്കുന്ന യാതൊന്നിനെയും കാൽവിരലുകൊണ്ടുപോലും തൊടരുത്. ഢക്കയും ഭേരിയും ഭാരതത്തിലില്ലേ? സുരിയും ഉച്ചഭേരിയുമില്ലേ? ഇവ കുട്ടികൾ കേൾക്കണം. മൃദുവായ കോമളമായ ഗാനങ്ങൾ മാത്രം കേട്ട് നാട്ടിന്റെ വീര്യം അടഞ്ഞുപോയിരിക്കുന്നു. ഡമരുവും ശൃംഗവും മുഴങ്ങണം. ധ്രുപദത്തിന്റെ ഗംഭീരത കേൾക്കണം. മഹാവീര മഹാവീര, ഹരഹര, വ്യോം വ്യോം എന്ന മുദ്രാവാക്യങ്ങൾ ദിഗന്തങ്ങൾ മുഴുവൻ നിറയണം. വീരതയുടെ പ്രഭാവം എല്ലാ മേഖലകളിലും കൊണ്ടുവരണം. അപ്പോൾ മാത്രമേ വ്യക്തിക്കും രാജ്യത്തിനും ഉന്നമനമുണ്ടാകൂ.